നമസ്കാരം മാഷേ.
നമസ്കാരം.
മാഷേ, ഓരോ ദിവസവും ഇന്ത്യയെ സംബന്ധിച്ച് സന്തോഷകരമായ വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം.
നോക്കിപ്പോൾ പുതിയ വാർത്ത, സാങ്കേതിക വിദ്യയുടെ പതാകവാഹകരായി ഇന്ത്യ മാറുന്നു എന്നാണ്.
ഉം, ഉം.
നമ്മുടെ ഒരു വലിയ സ്വപ്നമാണ്, ഡിജിറ്റൽ സ്വപ്നമാണ് അത്തരത്തിലുള്ളത്.
അതെ അതെ.
നമുക്ക് സ്വാഭാവികമായിട്ടും ഫൈവ് ജിയിൽ നിന്നും സിക്സ് ജിയിലേക്കുള്ള സിക്സ് ജിയിലെ സിക്സ് ജിയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നത്, ആ മാറ്റത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി, കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്റർ ജ്യോതിരാദിത്യ സിന്ധ്യ ഡൽഹിയിൽ നടന്ന ഇന്ത്യ മൊബൈൽ കോൺഗ്രസ് I M സിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലുള്ള വലിയ ഒരു സമ്മേളനമായിരുന്നു അത്.
ഉം, ഉം.
അവിടെ വെച്ച് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ,
വളരെ ആവേശകരമായ ഈ വാർത്തയിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ വാർത്തയിൽ എനിക്ക് തോന്നുന്നു ആ കോൺഗ്രസ് വളരെ ഗംഭീരമായ സമ്മേളനമായിരുന്നു തോന്നുന്നു.
അതെ അതെ, ചെറുപ്പക്കാരനായിട്ടുള്ള മിനിസ്റ്റർ കൂടി അദ്ദേഹം, ആർജവമുള്ള ആളാണ്.
അതിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ട്. ആ ആ ചെറുപ്പക്കാരനാണ് അല്ലേ? പത്തൊമ്പത് വയസ്സില്ല, നാൽപ്പത്തഞ്ചോ അമ്പതോ ചെറുപ്പക്കാരൻ താഴെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതെ, ആ അമ്പത് വയസ്സിന് മുകളിലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ എന്തായാലും.
നല്ല ഭംഗി അദ്ദേഹത്തെ കാണാനൊക്കെ.
അതെ അതെ, പിന്നെ മഹാ രാജാ രാജകുമാരനല്ലേ അല്ലേ?
അതെ അതെ, ഗ്വാളിയോറിലെ.
ഗ്വാളിയോറിലെ രാജകുമാരനല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം രണ്ട് കാര്യങ്ങൾ നൽകുന്നുണ്ട്. ഒന്ന്, ഡിജിറ്റൽ മേഖലയിൽ ഇന്ത്യ നേടിയ വളർച്ചയുടെ കണക്ക് പറയുന്നു.
ഉം ഉം
അത് മീൻസ് അതിന് കൃത്യമായ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വെച്ച് പറയുന്നുണ്ട്.
അതെ,
രണ്ട്, ഡിജിറ്റൽ രംഗത്ത് നമ്മുടെ സ്വപ്നം എന്താണ്, നമ്മുടെ വളർച്ചയുടെ ഗതി എന്താണ്, അതിൻ്റെ സ്പീഡ് എന്താണ്, അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഉം ഉം
അപ്പോൾ പ്രധാനമന്ത്രി തന്നെ അവിടെ ഒരു അവിടെ പറഞ്ഞ ഒരു പ്രഖ്യാപനത്തെ അദ്ദേഹം വിശദീകരിച്ചു. പ്രധാനമന്ത്രിയുടെ പി എൽ ഐ ഒരു മുദ്രാവാക്യമാണല്ലോ, ഈ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് എന്നാണ്.
ഉം ഉം ഓ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് പറയുന്നത്, പ്രധാനമന്ത്രി പറയുന്നത് ഈ തൊണ്ണൂറ്റൊന്നായിരം കോടിയുടെ ഉൽപാദനം നടക്കണം ഡിജിറ്റൽ ഡിജിറ്റൽ മേഖലയിൽ.
ഓ ഓ
ഇന്ത്യ തൊണ്ണൂറ്റൊന്നായിരം കോടിയുടെ ഉൽപാദനം, കോടി രൂപയുടെ ഉൽപാദനം
എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു ട്രില്യന്റെ അടുത്ത്.
ട്രില്യൻ്റെ അടുത്ത്. അതാണ് ഒന്ന്. ഒന്ന് രണ്ടാമത്, ഈ തൊണ്ണൂറ്റൊന്നായിരം കോടിയുടെ ഉൽപാദനം നടക്കുമ്പോൾ അതിൽ പതിനെണ്ണായിരം കോടിയെങ്കിലും കയറ്റി അയക്കാൻ പറ്റണം, നമുക്ക് വേണ്ടി മാത്രമല്ല.
ഓ ഓ
അപ്പോഴാണ് നമ്മുടെ നമ്മുടെ ലാഭവും ഒക്കെ കൂടുക.
മനസ്സിലായി.
ആ വേറൊന്ന്, ഈ മേഖലയിൽ നമ്മൾ മുപ്പതിനായിരം തൊഴിൽ സാധ്യതകൾ നിർമ്മിക്കും.
ഓ
പി എൽ ഐ എന്ന് പറഞ്ഞ പ്രോജക്റ്റ് അതാണ്.
ആ
ഈ ഈ പറഞ്ഞ പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കമ്പനി തുറന്നു വെച്ച് കൊടുത്തിട്ട് ആളുകളെ പണിക്ക് ചേർത്തിട്ട് യന്ത്രങ്ങളൊക്കെ പോലെ പണിയെടുപ്പിക്കുകയല്ല.
ഓ ഓ
അവർ ഉൽപാ ഒരേ സമയം ഉൽപാദകര് ഉൽപാദകരായിക്കൊണ്ടുള്ള തൊഴിൽ സംരംഭം. അപ്പൊ മുപ്പതിനായിരം ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുമ്പോൾ മുപ്പതിനായിരം ഇന്ത്യക്കാർക്ക് തൊഴിൽ കൊടുക്കുമ്പോൾ അവർ തൊണ്ണൂറ്റ തൊണ്ണൂറ്റൊന്നായിരം കോടിയുടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കും.
ഉം
അതിൽ പതിനെണ്ണായിരം കോടി കയറ്റുമതി. ഇതാണ് വളരെ കൃത്യമായൊരു പ്ലാനും പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഉം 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 ഉം
ഇതിൽ അത്ഭുതകരമായൊരു കണക്ക് ഞാൻ ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കണ്ടു.
ഉം
ലോകത്തിലെ മൊബൈൽ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന മൊത്തം പോപ്പുലേഷനിലെ ഇരുപത് ശതമാനം ഇന്ത്യയിലാണ് ഇപ്പോൾ ലോകത്തിലെ.
ഉം ഉപയോഗിക്കുന്നവരുടെ എണ്ണം. ഉം ഓ ഓ
ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇരുപത് ശതമാനം ഇന്ത്യയിലാണ്. അതായത് ഇന്ത്യയിലെ മൊബൈൽ ഫോൺ വരിക്കാരുടെ എണ്ണം വൺ പോയിന്റ് ടു ബില്യൺ ആണ്.
ആ നെറ്റ്വർക്ക് എത്ര ശക്തമാണെന്ന് ആലോചിച്ച് നോക്കൂ.
അതിഭീകരമാണ്.
അപ്പൊ ഇന്ത്യയിൽ ഇതൊക്കെ പണ്ട് ആളുകൾ ചോദിച്ചിരുന്നല്ലോ, ഈ മൊബൈൽ ഫോൺ എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരന് കിട്ടുമോ, പറ്റുമോ, അത് ഏതാനും വരേണ്യവർഗത്തിന്റെ കയ്യിൽ മാത്രമാവില്ല.
ഇന്ന് അതിന്റെ സിംഹഭാഗവും നമ്മളാണ് വളരുന്നത്.
അതിവേഗത്തിലാണ് ഇത് സാധാരണക്കാരൻ്റെ കയ്യിലെത്തിയത്. ഇതിൽ മഹാഭൂരിപക്ഷം പേര്. അതുപോലെ ഒരു കണക്ക് അദ്ദേഹം പറയുന്നുണ്ട്, ബ്രോഡ്ബാൻഡ് ഉണ്ടല്ലോ, നമ്മുടെ വൈഫൈ ബ്രോഡ്ബാൻഡിന്റെ കണക്ഷൻ രണ്ടായിരത്തി പതിനാലില് അറുപത് മില്യൺ ഇന്ത്യക്കാർ ഉപയോഗിച്ചു.
ആ ആ ഉം
അറുപത് മില്യൺ ഇന്ത്യക്കാർ രണ്ടായിരത്തി പതിനാലില്.
ഉം ഇപ്പോ
ഇപ്പോൾ അത് തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മില്യനായി രണ്ടായിരത്തി ഇരുപത്തി നാലില്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ, പകുതിയല്ലേ ആയിട്ടുള്ളൂ, രണ്ടായിരം തൊള്ളായിരത്തി നാൽപ്പത്തി നാല് മില്യൺ.
ഓ അതെ,
എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഈ കൊല്ലം പൂർത്തിയാകുമ്പോൾ തൊള്ളായിരത്തി എഴുപത് മില്യൺ വരിക്കാരുണ്ടാവും.
ഈ ട്വന്റി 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 ഫൈവ് പൂർത്തിയാവുമ്പോൾ ഓ മനസ്സിലായി.
ഈ ഈ വർഷം പൂർത്തിയാകുമ്പോൾ തൊള്ളായിരത്തി എഴുപത് മില്യൺ. ഈ കണക്ക് എന്താണെന്നറിയോ? ഈ തൊള്ളായിരത്തി എഴുപതിന്റെ പ്രത്യേകത, തൊള്ളായിരത്തി എഴുപത് ബ്രേക്ക് ചെയ്താൽ ലോകത്തിലെ മൂന്നാമത്തെ മൊബൈൽ ശക്തിയായി നമ്മൾ, ഡിജിറ്റൽ ശക്തിയായി.
ഓ, ഡിജിറ്റൽ ശക്തിയായി. ഓ ഓ എന്ന് വെച്ചാൽ വെരി നിയർ.
അതാണ് ആ കണക്ക്. അപ്പൊ ഏത് മേഖലയിലൂടെ നമ്മളിപ്പോൾ വളരെ നിയറാണ് എന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ തൊട്ട് മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, സാമ്പത്തികമായ വളർച്ചയിൽ നമ്മൾ മൂന്നാം ശക്തിയാകുമെന്ന് കണക്കുകൾ നിരത്തി നമുക്കിപ്പോൾ സ്ഥാപിക്കാൻ പറ്റും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ്.
ആ ആ അതെ അതെ
ഡിജിറ്റൽ മേഖലയിൽ നാൽപ്പത്തേഴ് വേണ്ട, ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഡിജിറ്റൽ മേഖലയിലെ മൂന്നാം ശക്തിയായി, ലോകത്തിലെ ഡിജിറ്റൽ ഈ പതാകവാഹകരായിട്ട് നമ്മൾ മാറുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത.
അതെ ആ ഓ ഈ വർഷം അവസാനം. ഓ ഓ എക്സലന്റ് എക്സലന്റ്.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്നാം ശക്തിയാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലെ വികസിത ഭാരതത്തോടൊപ്പം ഡിജിറ്റൽ ഇന്ത്യ എവിടെ എത്തും?
ഓ, അസാമാന്യമായ വളർച്ച.
അത് രണ്ടാം സ്ഥാനത്തേക്കോ ഒന്നാം സ്ഥാനത്തേക്കോ പോകാനുള്ള സാധ്യതയുണ്ട്.
ഓ, ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. ഈ മോഡിജിയുടെ ഈ നാല് ഡികളെ കുറിച്ച് പറയുന്നുണ്ട്.
അതാണ് ഒരു പ്രത്യേകത.
ഫൈവ് ഫോർ ഡി
അതെ, ഫോർ ഡീസ് പറയുന്നുണ്ട്: democracy, demography, digital first and delivery.
delivery. മാഷ് പറഞ്ഞ ഈ ഈ ഒരു സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, കയറ്റി അയക്കുന്ന അല്ലേ?
അത് മൂന്ന് മനോഹരമായ മുദ്രാവാക്യമാണ്. അത് തന്നെയാണ്. അതാണ് ഒന്നാമത്. നമുക്ക് ഡെമോക്രസി ഉണ്ട്. ഏതിൽ? ഡിജിറ്റൽ ഡെമോക്രസി ഉണ്ട്.
ഓ
ഡെമോക്രസി എന്താണ്? ഒരു രാജ്യത്തിന്റെ വിഭവങ്ങൾ, സൗകര്യങ്ങൾ, സ്വാതന്ത്ര്യം
ഉം ഉം
എല്ലാ മനുഷ്യർക്കും കിട്ടുന്നതിനെ ഡെമോക്രസി എന്ന് പറയാം.
ഉം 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 ഇന്ത്യ, അതെ അതെ അതെ.
തുല്യ അവകാശം, അത് നേടിയിരിക്കുന്നു ഇന്ത്യ. ഇത് അത്ഭുതത്തോടെ കാണുന്നു നമ്മൾ. കാരണം എന്താ വെച്ചാൽ ഇത് സാധ്യമാണോ നമ്മളും വിചാരിച്ചിരുന്നു. അതാണ് ഒന്ന്. രണ്ടാമത്തേത് ഡെമോഗ്രാഫി, എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തുന്നു.
ഉം ഉം
മൂന്നാമത്തേത് നമുക്ക് എല്ലാം ഡിജിറ്റലാണ്. നമുക്ക് first cashless India, U P I ഒക്കെ പറയുമ്പോൾ ഡിജിറ്റലാണ് എല്ലാം.
ഉം ഫസ്റ്റ് എല്ലാം നമ്മൾ ഫസ്റ്റ്.
എല്ലാ സർക്കാർ ഓഫീസുകളും ഡിജിറ്റലാക്കുക, എല്ലാ ഫയലുകളും cash paperless, cashless, cashless, paperless ഒക്കെ ഡിജിറ്റലാണ്
പക്ഷേ നമ്മുടെ കാലത്ത് നമ്മുടെയൊക്കെ പ്രായത്തിൽ ഇത് കാണാൻ കഴിയുമോ എന്ന് ചിന്തിച്ചിരുന്നത് അത് മാറി, അത് മാറിയിരിക്കുന്നു.
എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അവിശ്വ ഇൻക്രെഡിബിൾ എന്ന് പറയില്ലേ, അതെ, അത് വളരെ വലുതാണ്.
ഇത് തരുന്നൊരു ആത്മവിശ്വാസം ചെറുതല്ല.
അതുപോലെ തന്നെ ഇതൊക്കെ പറഞ്ഞാൽ പോരാ, ഡെലിവർ ചെയ്യണം.
ആ കറക്റ്റ്.
അതാണ് മോദിയുടെ ഒരു പ്രിൻസിപ്പിൾ. നിങ്ങൾ ചെയ്ത് കാണിക്കൂ, ജനങ്ങൾക്ക് കൊടുത്തിട്ട് പറയൂ കൊടുത്തിട്ടുണ്ട്.
വിതരണം. ഉം ആ അതെ,
അതാണ് അതാണ് ഈ മൂന്ന് നാല് വാക്ക്: democracy, demography and digital first and delivery എന്ന് പറയുന്നത്.
കറക്റ്റ് കറക്റ്റ്. ഈ ഡി പി ഐയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ഏ ആ ഡി പി ഐ പറയുന്നുണ്ട്, ഡിജി Infrastructure.
D P I, digital public infrastructure.
അത് മൂന്ന് ഘടകങ്ങൾ ചേർന്നതാണ്, ജാമും ഡി പി ടിയും ഡി പി ഐയും ചേർന്ന്.
ആ ആ യു പി ഐയും ചേർന്ന്.
ഇനി ആ യു പി ഐയും ചേർന്നിട്ടാണ് JAM, D P T, U P I, ഇത് മൂന്ന് ഘടകങ്ങൾ ചേർന്നതിനാണ് ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് ഇന്ത്യ പറയുന്നത്.
ചേർന്ന്.
അതിനാണ് ഡി പി ഐ എന്ന് പറയുക.
അതെ അതെ അതെ.
ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ വാക്കുണ്ടല്ലോ, അപ്പോൾ ഈ ഡി പി ഐ സ്വീകരിക്കാൻ ഇന്ത്യയുടെ ഈ മൂന്ന് മൂന്ന് ഘടകങ്ങൾ ചേർന്ന ഡി പി ഐ സ്വീകരിക്കാൻ ഈ മീറ്റിങ്ങിൽ മൊബൈൽ ഇന്ത്യ കോൺഫറൻസിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതകരമായ വിവരം എന്താ അറിയോ?
ഉം ഉം ഉം
ഇരുപത് രാജ്യങ്ങൾ ഇന്ത്യയുടെ യു പി ഐക്ക് വേണ്ടി ഇന്ത്യയുടെ ഡി പി ഐ ചർച്ച ചെയ്യാൻ ക്യൂവിൽ നിൽക്കുകയാണ്.
ഓ, കാത്തു നിൽക്കുന്നു.
ഇരുപത് രാജ്യം കാത്തു നിൽക്കുകയാണ്, ഞങ്ങൾക്ക് തരൂ ഞങ്ങൾക്ക് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കാത്തു നിൽക്കുകയാണ്.
സാമാന്യം.
വേറൊരു കാര്യം, ഈ വികസനം എങ്ങനെയാണ് സാധ്യമായത്?
ഉം
അതിലൊരു ഒരു പ്രധാനപ്പെട്ട കണക്ക് പറയുന്നത്, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്ര വേഗത്തിൽ ഈ ഈ വിപ്ലവം, ഡിജിറ്റൽ വിപ്ലവം സാധ്യമായത്?
ഉം
അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ പതിനൊന്ന് വർഷമായി വരുത്തിയ ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ്. എന്താണെന്നറിയോ?
ഉം
മൊബൈൽ ഡാറ്റ നിരക്ക് കുറച്ചു.
ഓ
പതിനൊന്ന് വർഷം എന്ന് പറഞ്ഞാൽ വെറുതെ പറഞ്ഞല്ല കേട്ടോ.
ഓ
മോദി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള കണക്ക് നിരക്ക് കുറഞ്ഞു, ഡാറ്റ നിരക്ക് കുറഞ്ഞു.
എന്ന് വെച്ചാൽ സാധാരണക്കാരന് വരെ പ്രാപ്യമായി.
ഇപ്പൊ ആലോചിച്ച് നോക്കൂ, എത്ര കുറഞ്ഞത്? തൊണ്ണൂറ്റെട്ട് ശതമാനം കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പണ്ടുണ്ടായിരുന്നതിൻ്റെ ഒരു ശതമാനമായിട്ട് കുറഞ്ഞു.
ഉം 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 ഞാൻ ഞാൻ ആദ്യം kerala ത്തിൽ നമുക്ക് മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒരു മാസം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ഒരു മാസം ബില്ലടച്ചിട്ടുണ്ട് തുടക്കകാലത്ത്.
തൊണ്ണൂറ്റെട്ട് രണ്ട് ശതമാനമായിട്ട് അടച്ചിട്ടുണ്ട്. ഇപ്പോ ഇനി ഇന്ന് ഒരു ജി ബി ഒരു ജി ബിക്ക് എത്ര റേറ്റ് എന്ന് അറിയാം? ഇന്ത്യയിലെ ഒരു ജി ബിയുടെ റേറ്റ് ഒമ്പത് രൂപയാണ്.
ആ
ഒമ്പത് രൂപ പതിനൊന്ന് പൈസ കൊടുത്താൽ ഒരു ജി ബി നെറ്റ് ഉപയോഗിക്കാൻ പറ്റും.
ഓ,
അത് സാധ്യമാണ്. ഒമ്പത് രൂപ കൊടുക്കാൻ പറ്റാത്ത ഇന്ത്യക്കാരനില്ല.
എന്ന് വെച്ചാൽ ലോകത്തെ ഏറ്റവും കുറവ്.
അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും കുറവ്. അതുകൊണ്ട് ഏത് പിച്ചക്കാരനും നെറ്റ് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതുകൊണ്ടാണ്, റേറ്റ് കുറച്ചത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് അവന് യു പി ഐ ഉപയോഗിക്കാൻ പറ്റുന്നത്.
അതുകൊണ്ടാണ് അതാണ് അതുകൊണ്ട് ഈ ഏറ്റവും പ്രധാനപ്പെട്ട, അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഇന്ത്യയിലെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ജില്ലകളിലും ഫൈവ് ജി ആയി കഴിഞ്ഞു.
ഉം ഉം ഉം
ഫൈവ് ജി, ഈ ചെറിയ തുക്കട നെറ്റല്ല, ഫൈവ് ജി എത്തിക്കഴിഞ്ഞു.
അതെ അതെ, സിക്സ്ത് സിക്സ് ജി.
ഇനിയാണ് സാറ് പറഞ്ഞത് സിക്സ്ത്തിലേക്ക് വളരുകയാണ്.
അതെ.
ബാക്കി നമ്മളിപ്പോ
പക്ഷേ ഈ ഡി എസ് എസ് വിപ്ലവം എന്ന എന്നതാണ് യഥാർത്ഥ മുദ്ര എന്ന് പറയുന്നുണ്ട്.
ആ
Designing designing in India, solving for India, scaling from India.
അതെ അതെ അതാണ്, അത് പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ്. അതായത് ഡിസൈനിങ് ഇൻ ഇന്ത്യ, അതാണ് സ്വദേശിവൽക്കരണം.
ആ
ഇതിന്റെ മുഴുവൻ ഡിസൈൻ ഇന്ത്യയിൽ ഉണ്ടാക്കുക.
ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു.
ആ ഇന്ത്യയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, solving for India.
solving for India. ആ
വേറൊന്ന് സ്കെയിലിംഗ് ഫ്രം ഇന്ത്യ, ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച് ഇന്ത്യയിൽ തന്നെ വിൽക്കുക.
ആ ഓക്കെ.
അതാണ് ഈ ഈ മൂന്ന് സാധനങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ വേറൊരു കാര്യം, ഒരു കണക്ക് കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ. ആ
ഈ ഫൈവ് ജി നമ്മൾ പറഞ്ഞല്ലോ, ഫൈവ് ജി ഇപ്പോ ഇന്ത്യയിൽ നിലവിലുള്ള സാധ്യതയാണ് ഫൈവ് ജി, പവറാണ് ഫൈവ് ജി.
ഉം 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 ഉം
ആ ഫൈവ് ജിക്ക് മുന്നൂറ്റി ഫൈവ് ജിക്ക് മാത്രം മുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ വരിക്കാരുണ്ട്. ഫൈവ് ജി വരിക്കാർ മാത്രം മുന്നൂറ്റി അറുപത്തഞ്ച് മില്യൺ ഉണ്ട്. അപ്പൊ ചെറിയ കണക്കല്ല ഞാൻ പറയുന്നത്, ഈ കണക്കുകൾ മുഴുവനും വളരെ അത്ഭുതകരമാണ്.
ഓ, നമ്മൾ സ്വന്തമായി ഫോർ ജി സ്റ്റാക്ക് നിർമ്മിച്ച ലോകത്തിലെ നാല് രാജ്യങ്ങളുടെ ക്ലബിലെത്തി എന്നാണ്.
എത്തിയെന്ന് മാത്രമല്ല, ഈ കോൺഫറൻസിൽ വെച്ച് ഈ ആഴ്ച നരേന്ദ്രമോദി ഇന്ത്യയിലെ ഫോർ ജി സ്റ്റാക്കിന്റെ ഒരു ലക്ഷം ടവറുകൾ ഒരുമിച്ച് ഒരു ഒരു ബോർഡിൽ അനാച്ഛാദനം ചെയ്തുകൊണ്ട് സ്ഥാപിച്ചു, ഉദ്ഘാടനം ചെയ്തു.
ആ ഓ, എക്സലന്റ്.
ഒരു ലക്ഷം ലോകത്തിൻ്റെ നാനാഭാ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിലുള്ള ഒരു ലക്ഷം ഈ ഫോർ ജി സ്റ്റാക്കിൻ്റെ ടവറുകളെ നരേന്ദ്രമോദി ഒറ്റ സ്നാപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഉം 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 എന്ന് വെച്ചാൽ നമ്മൾ സേവനദാതാക്കളിൽ നിന്ന് ഉൽപ്പന്ന നിർമ്മാതാക്കളായി മാറി അല്ലേ?
അതുകൂടിയാണ്, അതുകൂടി ചേരുമ്പോഴാണ്. അതെ അതെ അതോടുകൂടി ഇപ്പൊ എന്താ സംഭവിച്ചതറിയോ?
അതാണ് മാറ്റം.
ഈ ഫോർ ജി സ്റ്റാക്കിൽ ലോകത്തിൽ നാലാമത്തെ രാജ്യമായി ഇപ്പോൾ എത്തിക്കഴിഞ്ഞു രണ്ടായിരത്തി ഈ ഉദ്ഘാടനത്തോടു കൂടി.
ഉം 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 മനസ്സിലായി.
കാരണം ഇത്രയും വലിയ നെറ്റ്വർക്ക്, ഒരു ലക്ഷം ടവറാണ് ഒരുമിച്ച്.
അതെ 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 അതെ.
അപ്പോൾ നമ്മളിപ്പോൾ ഡിജിറ്റൽ മേഖലയിൽ എവിടെ എത്തിയെന്ന് ആലോചിച്ച് നോക്കൂ. ഡിജിറ്റൽ മേഖലയിൽ നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഭാരതം സാമ്പത്തികമായി നേടാൻ പോകുന്ന വിജയം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡിജിറ്റൽ മേഖലയിൽ നമ്മൾ നേടിയിരിക്കുന്നു.
മൂന്നാം ശക്തിയായി കഴിഞ്ഞു ഡിജിറ്റൽ.
അതാണ് നമ്മൾ ഡിജിറ്റൽ ഫസ്റ്റ് എന്ന് പറയുന്നത്.
അപ്പൊ ഇതിനെല്ലാം കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് ജനക്ഷേമം തന്നെയാണ്,
ജനക്ഷേമമാണ്. നമ്മൾ ജനങ്ങളെ ഒരുപോലെ പരിഗണിക്കുന്നു.
ജനങ്ങളെയാണ്.
ഡെമോക്രസി തന്നെയാണ്.
അതെ
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് നമ്മൾ വെറും വായിൽ വർത്തമാനം പറയുകയല്ല.
അതെ
ഇന്ത്യയുടെ എല്ലാ നേട്ടങ്ങളും എല്ലാ സൗകര്യങ്ങളും എല്ലാ ജനങ്ങൾക്കും നമ്മൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ വിജയം.
അതെ. ഈ ഈ റിപ്പോർട്ട് പറയുന്നത് അടി അടിവരയിട്ട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പക്ഷേ ലോകത്ത് വരുന്ന ആളുകൾ ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ നൈപുണ്യമുള്ള തൊഴിലാളി ശക്തി ഇന്ത്യയാ ഇന്ത്യയുടെ നൈപുണ്യമുള്ള തൊഴിലാളി ശക്തി.
അത്ഭുതകരമാണ് വിജയം. തീർച്ചയായിട്ടും തർക്കമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഏറ്റവും നല്ല തൊഴിൽ, ഏറ്റവും നല്ല സ്കില്ല്, ഏറ്റവും നല്ല സാങ്കേതിക വിദ്യ, ടെക്നോളജി, അത് അനുഭവിച്ചറിയാൻ അവസരം കിട്ടിയവനായിരിക്കുമല്ലോ ഏറ്റവും നല്ല വിദഗ്ധൻ.
ഉം ഉം അതെ
അതുകൊണ്ട് ഇന്ത്യക്കാരൻ ഇനി മുതൽ ഏറ്റവും എക്സ്പേർട്ടായിരിക്കും.
അതെ.
അതുകൊണ്ട് ഈ ഇവന് ഇവന് ലോകത്തിൽ എവിടെ പോയാലും സ്വീകാര്യത ഉണ്ടാകും.
നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും വളരുകയും ചെയ്യാണ്, അതെ, ഉണ്ടാക്കുകയും.
നമ്മൾ ഉണ്ടാക്കുകയും, നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നു, നമ്മളത് ഡെവലപ്പ് ചെയ്യുന്നു, ഇമ്പ്രൂവ് ചെയ്യുന്നു.
അതെ, അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെ മുഴുവൻ പങ്കെടുത്ത ആളുകളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത് ഇന്ത്യയോട് മുഴുവനാണ്, ലോകത്തിലുള്ള എല്ലാ ഭാരതീയരോടും ആഹ്വാനം ചെയ്തിരിക്കുക, ഇവിടെ ഡിസൈൻ ചെയ്യാനും ഇവിടെ പരിഹാരം കാണുകയെന്നും എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുക എന്നും.
അതെ അതെ, അതാണ് എൻ്റെ മുദ്രാവാക്യം. തീർച്ചയായിട്ടും അത് പറയാൻ നമുക്ക് അർഹത നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ലോകത്തിന് മുമ്പേ എത്തിയിരിക്കുന്നു. നമ്മൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ എത്താൻ പോകുന്നത് സാമ്പത്തികമായിട്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഡിജിറ്റൽ ശക്തിയായി ഇപ്പോൾ മൂന്ന്, ഒരു പക്ഷേ ഈ വർഷം കഴിയുമ്പോൾ അത് കുറെ കൂടി മുന്നോട്ട് പോകും എന്ന് വേണം തെളിയിക്കാൻ.
ഇപ്പോഴെത്തി ഡിജിറ്റൽ ശക്തിയായി, മൂന്നാം ശക്തി. തീർച്ചയായിട്ടും
അപ്പോൾ രണ്ടാം സ്ഥാനത്തേക്കും ഒന്നാം സ്ഥാനത്തേക്കും ഡിജിറ്റലി നമ്മൾ കുതി കുതിച്ചുകൊണ്ടിരിക്കും തീർച്ചയായിട്ടും.
കുതിച്ചുയരട്ടെ, എത്തട്ടെ എന്ന് ആശിക്കുന്നു.
അപ്പോൾ അപ്പോഴും ഇന്ത്യ ആയിരിക്കും മാതൃക.
യാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.